ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത്. അപ്പൊ ചൂടപ്പം പോലത്തെ വീഡിയോ ഒന്നല്ല കേട്ടോ, ഇത് ഇന്നലെ എടുത്തിട്ട വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതാക്കണ് മക്കളുണ്ടാവുമ്പോൾ മാത്രം എനിക്ക് തോന്നണ കുറച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ട് കേട്ടോ. അതും പിന്നെ ഇതാക്കണ ചെറിയൊരു റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്. ഇതുവരെ ഞാൻ കാണിച്ചു തരാത്തൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഫോണിൽ നോക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഇതാക്കണ ഒരു അവിയൽ പരുവത്തിലാണ് നമ്മളെ വീഡിയോ കിടക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഇഷ്ടമാക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളി കേട്ടോ. പിന്നെ ഇതാക്കണ ഇന്നത്തെ രാവിലെ പറയുകയാണെങ്കിൽ രാവിലെ തന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എന്തോരം മഴയറിയോ, നീച്ച് വരാൻ തന്നെ പൂതിയില്ലായിരുന്നു. പിന്നെ മൂപ്പർക്ക് പണിക്ക് പോകണല്ലോ എന്ന് വിചാരിച്ചാണ് കണ്ണും തിരുമ്മിയാണ് നീച്ച് പോന്നു ഞാൻ. പിന്നെ കഞ്ഞി ഉണ്ടാക്കി, അയിക്ക് ഇതാക്കണ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, ചായയും കടിയൊക്കെ ഉണ്ടാക്കി. ഇതാക്കണ മൂപ്പര് പണിക്ക് പറഞ്ഞേക്കാട്ടോ. മൂപ്പർ പെൽച്ചകലേ മഴ ഇങ്ങനെ പെയ്തോണ്ട് നിന്നപ്പോ തന്നെ മൂപ്പർക്ക് ഇതാ മടി കുടുങ്ങിയിട്ടുണ്ട്. ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഈ വീതനമ്മലൊക്കെ കേറി ഇരുന്ന് ചായ കുടിക്കണേ. അല്ലെങ്കിൽ നിക്കക്കള്ളി ഇല്ലാത്തൊരു ചായ കുടിക്കലേ കാരണം ഉണ്ടാകുക കേട്ടോ. അപ്പൊ ഭയങ്കര മടിയാണ്. അപ്പൊ മുതലാളിക്കൊന്ന് വിളിച്ചോട്ടെ, മഴയാണ്, അപ്പൊ ഇന്ന് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. പക്ഷെ മുതലാളി തിരിച്ച് വിളിച്ചിട്ട് ഇതാക്കണ ഇന്നൊരു അവിടെ പണിയെടുക്കണം ഇവിടെ എടുക്കണം വാഴക്ക് വളമിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓർഡർ കൊടുത്തിട്ട് പിന്നെ അങ്ങനെ നിന്ന്. പിന്നെ മനസ്സില്ല മനസ്സോലോട് പണിക്ക് പോയി. അപ്പൊ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യുമ്പോ മൂപ്പർക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പോയി. മൂപ്പരല്ലാതെ പോയി നമ്മക്ക് ആരാ തിന്നാൻ നേരം ഉണ്ടാവുക. അപ്പൊ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂപ്പര് പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ചു നേരം ഒന്ന് കടന്നു, ഫോണൊക്കെ ഒന്ന് തോണ്ടി അങ്ങനെ നോക്കി. കുറച്ച് കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാൻ. ഞാൻ പറയാൻ പോണ കാര്യം ഇത്ര ഗൗരവമുള്ളതാണോ എന്ന് ചോദിച്ചാൽ ചെറുമട്ടത്തിലൊക്കെ ഗൗരവമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ പറഞ്ഞുതരാം, ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ പറഞ്ഞുതരാം കേട്ടോ ഞാൻ. അതിന്റെ ഇടയിൽ ഇതാ ചോറ് ഇതാക്കണ അടുപ്പത്തിട്ടിട്ടുണ്ട്. തീയാണെങ്കിൽ കത്തണ തന്നെയല്ല, മഴക്കാലമായിട്ടല്ല കേട്ടോ. വറുക് ഇതാക്കണ വെട്ടിക്കീറി എടുത്ത് വെച്ചിട്ടില്ലേന്നു, അതുകൊണ്ടേന്നു വറുക് കത്താത്തത്. ഏതായാലും തീയൊക്കെ പിടിപ്പിച്ച് ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ മാറാല തട്ടിട്ടോ. മാറാല തട്ടിയപ്പോഴാണ് ചെതല് കണ്ടത്. അതിൽ പിന്നെ അതിനും കൂടി തട്ടിട്ടോ. മൂപ്പര് പൊതുവേ പറയലുണ്ട് ചെതല് തട്ടരുത് എന്നുള്ളത്. കാരണം തട്ടുമ്പോത്തിന് ഓല് ഊക്ക് കൂടി ഊക്ക് കൂടി ഒന്നായിട്ട് കാർന്ന് തിന്നുക നമ്മളെ പട്ടികയും കഴുക്കോലും കാര്യങ്ങളൊക്കെ. അവ ഞാൻ തട്ടരുത് തട്ടരുത് പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് കൈ നിന്നില്ല. ഞാൻ ഒന്നായിട്ടാണ് തട്ടിയപ്പം ഇപ്പം എന്തായി ഒരു വിധം അങ്ങോട്ട് കയറിയിട്ട് ഇനിയിപ്പോൾ നാളെ മറ്റന്നൊന്നും നമ്മളാകത്തൊന്നും നോക്കേണ്ടി വരൂല. അങ്ങനെ ചെറിയ ചെറിയ നനവില്ല മണലും മണ്ണിങ്ങനെ ചാടിയോണ്ടേക്കാരട്ടോ ഉണ്ടാവുക. അപ്പൊ അത് തട്ടരുത് എന്ന് വിചാരിക്കുമ്പോൾ പക്ഷെ നമുക്ക് മേലക്ക് ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ ആരെങ്കിലും ഒന്ന് വന്ന് കണ്ടാൽ ഒരുമാതിരിയല്ല, ഇതൊന്നും മാറാല തട്ടാതെയും അതേപോലെ തന്നെ ചെറു തട്ടാതെയൊക്കെ നിൽക്കുമ്പം ഒരു വൃത്തിയില്ലാത്ത വീട് പോലെ ആവൂലേ. അപ്പം ഞാൻ ഒന്ന് തട്ടി നോക്കിയതാണ്. അതിന് ചിലപ്പോൾ ഒന്ന് വൈകുന്നേരം വരുമ്പത്തിന് കിട്ടും, എന്തിനാ അതൊക്കെ തട്ടിയേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതിന് മരുന്നടിക്കണം മരുന്നടിക്കണം എന്ന് പറഞ്ഞിട്ട് ചെതലിന് മരുന്നടിക്കണം പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ടില്ല കേട്ടോ, സമയമായിട്ടില്ല. നമുക്ക് അങ്ങനെയാണ്. പിന്നെ.
പിന്നെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, എനിക്ക് ഈ മക്കളുണ്ടാകുമ്പോൾ ഒരു കുയിന്തും കുന്നായ്മയൊക്കെ കുറച്ച് കൂടുതലുണ്ട് എന്നില്. അപ്പൊ അതെന്താ ചോദിച്ചാൽ മക്കളെ കാണുമ്പോഴാട്ടെ എനിക്ക് പണി എടുക്കാനൊരു ഉഷാറ് വരുള്ളൂ, അടിപൊളിയായിട്ട് ഒരു ഉഷാറ് വരുള്ളൂ. അപ്പൊ ഇതാക്കണ നോക്കി ഇങ്ങനെ നിന്നപ്പോൾ ഇനിയിപ്പോൾ എന്താ പണി എടുക്കാന്ന് നോക്കിയപ്പോഴാണ് അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഈ കട്ടിൽ കുറേ ദിവസമായി ആ ദിക്കിക്ക് ഇങ്ങനെ തല വെച്ച് കിടക്കണം, ഇനി കുറച്ച് നേരം ഈ ദിക്കിക്ക് തല വെക്കട്ടെ വിചാരിച്ചാണ് ആ പണിയിലാണ് കേട്ടോ. അപ്പൊ കട്ടില്, അലമാര, മേശ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്ന പണിയാണ്. അത് ഇടക്കും തലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റിക്കൊണ്ടേക്കാരം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കട്ടിലിൻ്റെ അടിയിൽ കൂടെ വല്ലാതെ അങ്ങോട്ട് പേപ്പറും ചമ്മലൊന്നും ഉണ്ടാലില്ല. ഇപ്പൊ കുറേ ആയിട്ട് മാറ്റിയിട്ട്, കുറേ ആയി പറഞ്ഞാൽ കുറേ ആയി, മാസങ്ങളോളായി ഇപ്പൊ മാറ്റിയിട്ട്. അപ്പൊ ഇന്ന് ഏതായാലും ഞാൻ അതിനാണ് ഒരുമ്പിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പൊ ഈ റൂമിലെ കുട്ടികൾ കിടക്കണ ആ റൂമിലായിരുന്നു കേട്ടോ അലമാര. നമുക്ക് ആകപ്പാടുള്ള ഒരൊറ്റ അലമാരയാണിത്. അപ്പൊ ഇത് തകരത്തിൻ്റെ ഒരു അലമാര കേട്ടോ. ഇതുകൂടെ അടവിന് വന്നപ്പം വാങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ഒരൊറ്റ അലമാരയുള്ളൂ. ഇതിലാണ് ഞങ്ങൾ പെൺ പെണ്ണുങ്ങളെ ഡ്രസ്സ് ഉള്ളത്. ആണുങ്ങൾക്ക് പിന്നെ പുതിയതായിട്ട് അവർ എവിടേക്കും എല്ലായിടത്തേക്കും പോണോണ്ട് തന്നെ അങ്ങനെ അലമാരയിൽ വെക്കലില്ല കേട്ടോ. പിന്നെ എന്താ കുറെ കുറേ ഫയലുകളാണുള്ളത്, ഇല്ലതും ഇല്ലാത്തതും വേണ്ടതും വേണ്ടാത്തതും പറഞ്ഞാൽ ഒരുപാട് ഫയലുകളുണ്ട്, പേപ്പറുകളുണ്ട്. അതൊന്നും കളയാനായിക്കൂല കേട്ടോ. അതിങ്ങനെ അട്ടിക്കട്ടിക്ക് അവിടെ ഇങ്ങനെ വെച്ച് നിറയാനായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണുള്ളത് കേട്ടോ. പിന്നെ ഫോൺ വാങ്ങിയ കവറ്, വാറണ്ടി കാർഡുകൾ, ഗ്യാരണ്ടി കാർഡുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കവറുകൾ അത് വേറെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ അലമാരയിലുള്ളത്. അപ്പൊ കണ്ണൻ ഇതാക്കണേ എപ്പോഴെങ്കിലും അല്ലേ വരുന്നുള്ളൂ, രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അല്ലേ വരുന്നുള്ളൂ. ഇനിയിപ്പോ ഏതായാലും ഈ ഒരു അലമാര ഇവിടെ കിടക്കട്ടെ വിചാരിച്ചാണ്ട് കണ്ണനെ റൂമിൽ കണ്ട് തള്ളിയിക്കണ് കേട്ടോ അതിനെ. അപ്പൊ ഉണ്ണിമോള് ഇവിടെ അല്ല, ഓള് ഇതാക്കണ് തിരുവാതിരന്റെ പ്രാക്ടീസ് ഉണ്ട് എന്നും പറഞ്ഞിട്ട് സ്കൂൾക്ക് പോയതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ് കുഞ്ഞാറ്റിയാണ് ഉള്ളത്, ഓളപ്പം എന്നെ സഹായിക്കണത്. ഓള് ഓളെ റൂമത്തെ ഫാനൊക്കെ കാര്യങ്ങളൊക്കെ തുടച്ച് ജനാലും കാര്യങ്ങളൊക്കെ തുടച്ച് സെറ്റപ്പാക്കി ഇങ്ങനെ തന്നു കേട്ടോ. ഓൾക്ക് വയ്ക്കണ പരിപാടിയൊക്കെ ഇങ്ങനെ എടുത്ത് തന്നു. ഓള് ഞാൻ തന്നെ ഉള്ളൂ. അങ്ങനെ അലമാര ഇതാക്കണ ഇവിടെ സ്ഥാപിച്ചിക്കണ് കേട്ടോ. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്, ഇവിടെ സ്ഥാപിച്ചിക്കണ്. പിന്നെ അവിടെ ഉള്ളൊരു മേശ ഇപ്പുറത്തെ ഭാഗത്ത് ഇട്ടിക്കണ് കേട്ടോ. അപ്പൊ അങ്ങനെ റൂം അങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞ് പറഞ്ഞാ പോരെ, ഇനി ഓൻ വരുമ്പോ കാണാം, കേക്കാം നമുക്ക്. പിന്നെ ഇതാക്കണ് മക്കളെ റൂമിൽ ഇതാക്കണ് ഇപ്പൊ ആകെ ഒരു മേശയും ഒരു കട്ടിലും തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ വേഗം ഈ ഒരു കട്ടിലിന്റെ ദിശ മാറ്റിയിടാണ്ട് അപ്പൊ ഒന്ന് വലിച്ചെടുക്കട്ടോ. ഭയങ്കര കനമാണ് കേട്ടോ. കുറച്ച് വലിയ കട്ടിലാണ്. നമ്മളെ വീട്ടിലേക്ക് ഏറ്റവും വലിയൊരു കട്ടിൽ, മൂന്ന് കട്ടിലാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഏറ്റവും വലിയ കട്ടിൽ ഇട്ട ഇതാണ്. അപ്പൊ അതൊന്ന് മാറ്റി തിരുത്തണമെങ്കിൽ ഊരക്ക് നല്ല ഒരു താങ്ങ് കൊടുക്കുക തന്നെ വേണം കേട്ടോ. അതിന് മാത്രം ഉണ്ട് നല്ല കനം. അപ്പൊ ഇതിന്റെ അടിയിൽ കുറച്ച് പേപ്പർ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ മാറാല പിടിച്ചിരിക്കണത് അതൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ഇതാക്കണേ മാറാല കട്ടിൽ കുമ്പിട്ട് നിന്നിട്ട് അങ്ങനെ അടിച്ചു ആരൊന്നും ഇല്ലല്ലോ ഈ കട്ടിലിന്റെ അടിയൊന്നും. അപ്പൊ ഇന്ന് ഞാൻ അതിന് തിരിഞ്ഞാണ്. അപ്പൊ കട്ടിൽ അങ്ങനെയല്ല, കട്ടിൽ ഇങ്ങനെ ആക്കിയിട്ടിക്കണ് കേട്ടോ.
ഇനിയിപ്പോ കുറച്ച് ദിവസം ഇതാ ഇങ്ങനെ കിടക്കട്ടെ ഈ ഒരു കട്ടിലിട്ടാ. പിന്നെ ഇതാക്കണ് അവിടെ ഒരു ചാക്ക് ഇട്ടിട്ട് ആ ചാക്കിലാണ് ഇബലെ പഴയ പഴയ കുപ്പായങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അതാണ് കുഞ്ഞാറ്റ കാണിച്ചു തരുന്നത്. പഴയ പഴയ കുപ്പായങ്ങളാണ്. ഓക്ക് കൊള്ളുവൊന്നുമില്ല കേട്ടോ. ഏതൊക്കെയോ കാലത്തെ കുപ്പായാണ്. ചെറുപ്പത്തിലെ കുപ്പായമുണ്ട്, പിന്നെ അഞ്ചില് മൂന്നില് നാലില് അങ്ങനെ പഠിച്ച കുപ്പായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കല്യാണ കേന്ദ്രയിൽ ചേർന്നമാർക്കാണ് ഞാനും തന്നെ ഇത് നല്ലതാണല്ലോ അത് നല്ലതാണല്ലോ എന്നും പറഞ്ഞിട്ട് നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞാൻ തന്നെയാണ് ഒഴിവാക്കിയത്, മക്കളും ഞാൻ തന്നെയാണ് ഒഴിവാക്കിയത്. പിന്നെ പിന്നെ എടുത്തു നോക്കുമ്പോഴാണല്ലോ അതിന്റെ ഒരു പുതുമ മനസ്സിലാണത്. അങ്ങനെ ഇത് ഞാനൊരു പാൻറ് എടുത്തിട്ട് കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരുമല്ലോ, മഴയും കാര്യങ്ങളല്ലേ. അപ്പൊ അങ്ങനെ അത് തീരുമാനമായിട്ട് വെച്ച് അങ്ങനെ ആ റൂം അടിച്ചു വാരി അത് തുടച്ചിട്ടു. പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറ് വന്നു. ചോറ് ഇതാക്കണ് വേഗം നിൽക്കണുണ്ട്, ഒന്ന് ഊറ്റാനെടുക്കാനുണ്ട് കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തിന്റെ കമ്പി ഉണ്ടെന്ന് തോന്നണ്. പിന്നെ റേഷൻ കടയത്തെ അരി കഴിഞ്ഞോണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇപ്പൊ ചോറ് വേകണത്. റേഷൻ കടയത്തെ അരിയാണെങ്കിൽ ഇതാ ദാ എന്ന് പറഞ്ഞിട്ടാണ് ചോറ് വേകണത്. നല്ല അരിയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പീടിയേന്ന് അരി വാങ്ങിയിട്ട് അങ്ങനെ ചോറ് വെച്ചു. പിന്നെ അയിക്ക് ഇതാക്കണ ഒരു കറി വെക്കണം കേട്ടോ. മീനിന്റെ തലയൊന്നും ഇല്ലാതെ ഇവിടെ ആർക്കും ചോറ് ഇതങ്ങോട്ട് ഇറങ്ങൂല കേട്ടോ. പള്ളേക്ക് ഇറങ്ങണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണ്ട, മീൻ മണക്കിയെങ്കിലും വേണം. അങ്ങനെ ഇത്തിരി മീൻ വാങ്ങിയിട്ടുണ്ടേന്ന് കേട്ടോ. അപ്പൊ അതൊന്നും കറി വെക്കാനുണ്ട്. അപ്പൊ ഇതാക്കണേ ഞാൻ അതിനുള്ള സാധനങ്ങൾ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്നത്തെ കുളി ദേവാരം ഇതാക്കണ നട്ടുച്ചക്കന്നെ കേട്ടോ. പൊതുവേ നമുക്ക് ഇതാ കഫക്കെട്ട് നല്ലോണം ഉണ്ട്, ഗുളിക കുടിക്കുന്നുണ്ട്, കുറവുണ്ട്. അപ്പൊ ഇനി ഈ ഒരു നേരം തെറ്റില്ല കുളിയും കൂടി ആവുമ്പോ ഉഷാറാകുമല്ലോ. അങ്ങനെ അത് അടുക്കളയത്തെ പണി ഇത് ഒരുവിധം ഒരുങ്ങിട്ട് അതും കൂടിയാണ് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ ഇറങ്ങാനായിട്ട്. അപ്പൊ മഴ ഇതാക്കണ് വന്നും പോയോണ്ട് തന്നെ നിക്കണ് കേട്ടോ. ഇന്നത്തെ ദിവസം അങ്ങനെ തോന്നുന്നു, കുറച്ചേരം മഴ പെയ്താ കുറച്ചേരം വെയിൽ വരും, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് വന്നു, ഞാനതൊന്ന് ഊറ്റി ഇട്ടെടുക്കട്ടെ കേട്ടോ. ഊറ്റിയല്ല വാർത്താണ് എടുക്കണത്. വാർക്കാൻ ഇത്തിരി പാടാണ്, എന്നാലിപ്പം ഇതാണ് സുഖം കേട്ടോ. ആദ്യമൊക്കെ ഫുള്ള് കൊട്ടക്കായിൽ വെച്ചിട്ട് ഊറ്റലേന്ന്, അപ്പൊ അതിപ്പോ ഫുള്ളാണ് മാറ്റിയിട്ട് ഞാനിപ്പോ ഇങ്ങനെ വാർക്കലാണ് കേട്ടോ. ചിലപ്പോ കൈയൊക്കെ പൊള്ളും, എന്നാലും വേണ്ടില്ല, വാർക്കലാണ് സുഖം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. ഒന്നാമത് ചോറ് കേട് വരില്ല കേട്ടോ. ഈ വാർത്താല് ചോറ് കേട് വരുന്നല്ല, കുറേ നേരത്തിന് നിൽക്കും, നേരത്തിന് നല്ല മണിക്കൂറോളം നിൽക്കും. ചിലപ്പം പിറ്റേന്ന് വരെയൊക്കെ നല്ല രസമായിട്ട് നിൽക്കും കേട്ടോ. നല്ല പൊടിഞ്ഞു പോകാത്ത ചോറ് പോലെ നിൽക്കും കേട്ടോ. കുഞ്ഞാറ്റ കുളിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഓർഡർ കഴിഞ്ഞിട്ട് വേണം ഞാനങ്ങോട്ട് ഇറങ്ങാനായിട്ട്. അതിന്റെ മുന്നേ ഇതാക്കണ മീൻ കറി വെക്കലും അതേപോലെ തന്നെ ചോറ് വാർക്കലും അടുക്കളയത്തെ അല്ലറ ചില്ലറ പണികളുണ്ടല്ലോ. നമുക്ക് പിന്നെ ഇഷ്ടംപോലെ പണി ഉണ്ടായോണ്ട് പണി ഇല്ലാന്ന് പറയില്ല. അപ്പൊ ഞാൻ ആ ഒരു പണികളൊക്കെ എടുക്കുകയാണ്. ഇത്തിരി പാത്രം കഴുകാണ്ടേന്ന് അത് കഴുകി. ചോറ് വാർത്ത് വെച്ചാൽ ഇങ്ങനെ ചൂടാക്കി വെക്കാൻ കേട്ടോ, എന്നാലാണ് നല്ല വൃത്തിയോലെ നിൽക്കുള്ളൂ. പിന്നെ ഇത് ഇതാക്കണ രാത്രിക്കത്തെ ചോറാണ് കേട്ടോ. അത് രാത്രിക്കത്തെ ചോറിക്ക് തിന്നാനുള്ളതാണ്. ഞാനാണല്ലോ ഇവിടുത്തെ പഴയത്. അപ്പൊ പൊതുവെ അങ്ങനെയാണല്ലോ, ആ പഴയതൊക്കെ നമ്മൾ കളയാനങ്ങോട്ട് തോന്നൂലല്ലേ. അപ്പൊ ഞാൻ വേഗം ഒന്ന് തിളപ്പിച്ചൂറ്റി വെച്ചാട്ട്, നല്ല ചോറാണ് തിളപ്പിച്ചൂറ്റി വെച്ചാണ്, ഇന്നലെ ഉച്ച രാത്രി വെച്ചതാട്ടോ. അപ്പൊ വലിയ കേടൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ തിളപ്പിച്ചൂറ്റിയൊക്കെ വെച്ചു. ബാക്കി ഞാൻ കോഴിക്കൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഇത്തിരി കഞ്ഞിവെള്ളമൊക്കെ ഉള്ളത് കാടിയിലും പാർന്ന്. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മള് വേസ്റ്റ് ആക്കൂല കേട്ടോ.
അങ്ങനെ അതൊക്കെ പള്ള നിറച്ച് പണിയെടുത്ത് കഴിഞ്ഞേരെയാണ് ഇപ്പൊ ഈ കുളിക്കാൻ ഇറങ്ങിയത് കേട്ടോ. ഇനിയിപ്പോ വെയിൽ പോകുമ്പോത്തിനൊന്നും കുളിച്ച് കയറി നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ വെയിലിനെ അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റൂല കേട്ടോ. വെയിലിന് കണ്ടിട്ട് നമുക്ക് പുതപ്പും കാര്യങ്ങളൊക്കെ അങ്ങട് എടുത്തിട്ടാ പിന്നെ ഉണ്ടല്ലോ ആ ഒരു കണ്ട പാടെ വെയിൽ ഒറ്റ പോക്കാണ് പോകും കേട്ടോ. പിന്നെ ഈ വൈക്ക് അങ്ങോട്ട് വരൂല. അതുകൊണ്ടും തന്നെ പുറത്ത് ഇടണോ അതോ അകത്ത് ഇടണോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പൊ ഈ തിരുമ്പലും ഒലുമ്പലൊക്കെ നടന്നുകൊണ്ടിരിക്കണത്. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. ഇപ്പൊ മക്കളതും ഇന്റേതും തന്നെ ഉള്ളൂ, ഞങ്ങളത് മൂന്നാളും തന്നെ ഉള്ളൂ. മൂപ്പരത് പിന്നെ മൂപ്പരെന്നെ ആദ്യം തിരുമ്പും കേട്ടോ. മൂപ്പർക്ക് നമ്മൾ നമ്മൾക്ക് അങ്ങനെ വല്ലാതെ അങ്ങോട്ട് തരലില്ല. അപ്പൊ ഞാൻ തിരുമ്പിയാൽ വൃത്തിയാകായിട്ടല്ല കേട്ടോ എൻ്റെ അടുത്ത് തരാത്തത്. അപ്പൊ ഈ ബലി പുഴയ്ക്ക് പോണോര് ആണുങ്ങളാണെങ്കിലും ഓലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓല് തിരുമ്പിയിട്ടാ പോരെ, അത് ആദ്യമേ അങ്ങനെയാണ്. പിന്നെ ഞാൻ വന്നേരം മാറ്റിയതൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ലാഭമായി. മൂപ്പരത് തിരുമ്പണ്ടല്ലോ തുണിയും കുപ്പായൊന്നും. ചിലപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഉണ്ട് ഈ വെള്ളത്തുണിയൊക്കെ തിരുമ്പാൻ തരില്ല. എനിക്ക് അത് കാണുമ്പോത്തിന് തലേത്തെ മുടി തീച്ച് കിട്ടും. എനിക്ക് പൊതുവേ ഈ വെള്ളത്തുണി തിരുമ്പല് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. കാരണം എങ്ങനെയായാലും അതിൻ്റെ കയ്യിൽ നിന്ന് കറ പിടിക്കും കേട്ടോ. ഏതെങ്കിലും ഒരു കുപ്പായത്തുമ്പോ ഇത് ഇത്തിരിയെങ്കിലും കളർ കളറാകാതെ ഞാനത് തോര ഇടൂല കേട്ടോ. അങ്ങനെയാണുള്ളത്. അപ്പം ഞാനിവിടെ എന്ന് വെള്ളത്തുണി തിരുമ്പണോ അന്നൊക്കെ ഇവിടെ കലഹേക്കാ കേട്ടോ. അപ്പം ഏതേലും ഒരു ഷർട്ട് ബന്നോ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കളറളകാതെ ഞാൻ തിരുമ്പി തന്നെയല്ല. അതെങ്ങനെ ശ്രദ്ധിച്ചാലും അങ്ങനെ തന്നെയാണ് വരിക. ഇനിയിപ്പോൾ ഏതായാലും ഇതാക്കണ തുണിയൊക്കെ ഒന്ന് മാറ്റിയാണ്ട് പാൻറ്റൊക്കെ ഉടുപ്പിക്കണം, അതേക്കാരപ്പം നന്നാകുക. അപ്പം അതൊക്കെ ചിന്തിച്ചിട്ടാണ് ഇപ്പം ഈ തിരുമ്പലും കുളിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുഞ്ഞാറ്റിൻ്റെ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓളിതാ ഒരുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്ക് മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. അങ്ങനെ ഇതാക്കണ ഇതിൻ്റെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ പുറത്തിട്ടിട്ടില്ല കേട്ടോ. മഴ എപ്പോഴാ പെയ്യാന്നറിയില്ല. അപ്പം അങ്ങനെയാണ് വെന്നുകൊണ്ട് നിൽക്കുന്നത്. അത് ഞാനപ്പോൾ പുറത്തിട്ടൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ആ വെയിൽ തട്ടണ ഒരു അയലുണ്ട് കേട്ടോ നമ്മളെ ഈ തമ്പേരിൻ്റെ താഴത്ത് കൂടാണ്ട്. അപ്പം അയിക്കൂടാണ്ട് ഇട്ടിട്ടോ. ഇനിയിപ്പോൾ വെയിൽ തട്ടിയില്ലേലും വലിയ വിഷയമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ വേഗം ചോറ് തിന്നാലുള്ള പരിപാടിയാണ്. അപ്പോഴാണ് വിചാരിച്ച് യൂട്യൂബിൽ ഇന്നലെ രാത്രി ഞാനൊരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളത്. അപ്പം യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ചോറിനും കൂട്ടാനും മുട്ടുണ്ടാവില്ല കേട്ടോ. ചോറിന് മുട്ട ഏതായാലും മുട്ടുണ്ടാവില്ല, കൂട്ടാനും മുട്ടുണ്ടാവില്ല കേട്ടോ. എന്താണെങ്കിലും നുള്ളി പൊറുക്കിയാണെങ്കിലും ആ യൂട്യൂബിൽ ഉണ്ടാവും. അപ്പം അത് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. അപ്പം ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒടിച്ച് വന്നപ്പോൾ ഇവിടെ ഒരാൾക്ക് ഇതാക്കണ പപ്പടം പൊരിക്കുന്ന പണിയാണ് കേട്ടോ. മീൻകറിയും ചോറും പപ്പടം തിന്നാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി പൊരിച്ചാൽ മതി, ഞാൻ എനിക്ക് പൊരിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കാം കേട്ടോ. അപ്പം നമ്മളിതാക്കണം, ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്തൊരു റെസിപ്പിയാണ്, എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല എന്ന് ചിന്തിച്ചിട്ടാണ് ഉണ്ടാക്കണത്. പക്ഷേ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് അപ്പം തിന്നാനാണ് കേട്ടോ രസം. ആ വൈക്ക് ഇതാക്കണ ഒരു ഉള്ളി വേണം കേട്ടോ, ഒരു വലിയ ഉള്ളി വേണം, സവാള വേണം. അത് ഇതാക്കണ കുനുകുനേയാണ്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ആ അരിയണ പണിയാണിത്. അപ്പം ഇതൊക്കെ പോരായിട്ടാണ് ഇപ്പം ഇപ്പം പള്ള നിറച്ച് പണിയൊക്കെ എടുത്താണ് ഉഷാറായി ഇങ്ങനെ നിൽക്കുക. അതൊന്നും പോരായിട്ടാണ് ഇപ്പം. അപ്പം നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും റെസിപ്പി കാണിച്ചു തരണമല്ലോ. അപ്പം പൊതുവേ നമ്മളിതാക്കണ ചെറിയ ചെറിയ റെസിപ്പീൻ്റെ ആളാണ് കേട്ടോ, വലിയ വലിയ റെസിപ്പീൻ്റെ ആളല്ല. ചെറിയ ചെറിയ നമ്മളെ വീട്ടിൽ എന്തല്ലേ അതിനോട് തട്ടി ഒപ്പിച്ചുണ്ടാക്കണ പരിപാടിയാണ് എൻ്റെ പണി എപ്പോഴും. അപ്പം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ആ രണ്ട് ഐറ്റം കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ചോറ് തിന്നാൻ പറ്റുന്ന ഒരു സാധനം ഉണ്ടാക്കി അതല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പം അത് അജാതി ഒരു ഐറ്റമാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അത് നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊന്നല്ല, യൂട്യൂബിൽ നിന്ന് കടന്നെടുത്ത് തന്നെയാണ് കേട്ടോ. കടമെടുത്ത വീഡിയോ എന്ന് പറയേണ്ടി വരും അല്ലേ. അപ്പോൾ ഞാൻ സവാള ഇതാണ് കുരുകുനെ കുരുകുനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമുക്ക് പപ്പടം വേണം കേട്ടോ. പപ്പടം ഇതാക്കണ കുറച്ചുണ്ട് കേട്ടോ. ഓള് പൊരിച്ചതിൻ്റെ ബാക്കി ഇതാക്കണ ഒന്നോ രണ്ടോ പപ്പടം ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി പൊരിച്ചെടുക്കാണ്ട്. പിന്നെ ഉണക്കമുളക് വേണം കേട്ടോ. അപ്പം നമ്മളെ കയ്യിൽ അതൊന്നുമില്ല. അപ്പം നമുക്ക് റിസ്ക് എടുത്തില്ല പരിപാടിയില്ല. പീടിയെ പോയിട്ട് വാങ്ങി കൊണ്ടുവന്നിട്ട് അങ്ങനെ റിസ്ക് എടുത്തുള്ള പരിപാടിയൊന്നുമില്ല. അപ്പം നമുക്ക് ഇത്തിരി മുളകും പൊടി ചേർത്ത് കൊടുക്കാം അല്ലേ. അപ്പം അങ്ങനെയായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് പപ്പടം പൊരിച്ചെടുക്കണ പണിയാണ്. വേഗം വെളിച്ച എണ്ണയൊക്കെ ഒഴിച്ചാണ് പപ്പടം അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടോ. അവിടെ ഒരു പാത്രം ഉണ്ട്, അതിക്കാണ് ഇട്ടുകൊണ്ട് നിൽക്കണത്. അപ്പോൾ വേഗം ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല ഉഷാറായിട്ട് പപ്പടം മീൻകറി ചോറ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വികാരമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു വികാരം കൂടി കുത്തി കയറ്റിയാലുണ്ടല്ലോ ഉഷാറാവൂലേ. അപ്പോൾ ഞാൻ പപ്പടം ഇതാക്കണ കാച്ചി എടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാക്കണ കറിവേപ്പിൻ്റെ രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കറിവേപ്പിലിൻ്റെ കാര്യം പറയുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ശോകമാണ്. അത് തിളിർത്ത് ഉണ്ടായി വരുമ്പോത്തിന് ഇതാക്കണ ഞാൻ പൊട്ടിച്ചുകൊണ്ടിരും കേട്ടോ. പറിക്കരുത് പറിക്കരുത് എന്ന് മനസ്സ് വല്ലാതെ അങ്ങോട്ട് പറഞ്ഞാലും ഞാൻ പോയി പറിക്കിട്ടോ. അതെന്താണോ എന്നിട്ട് അതന്നെയാന്ന് തോന്നുന്നു ഉണ്ടാവാത്ത നമ്മളെ തൊടുവിൽ ഇതാ കറിവേപ്പിൻ്റെ ഉണ്ടാകാത്ത അത് മാത്രമാണ്. അങ്ങ് അതിൻ്റെ ഇടയിൽ ഇതാകണ് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല കരികരി പറഞ്ഞ് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമ്മളെ സവാള ഉണ്ടല്ലോ, കുനുകുനാ അരിഞ്ഞ സവാളയൊക്കെ ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടാണ് ഉപ്പിൻ്റെ മേലെ കൂടെ നമുക്ക് ആ വറുത്ത് വെച്ച ഉണക്കമുളക് ഉണ്ടല്ലോ, ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വറുത്ത് വെച്ചോളിട്ടോ, അത് നല്ല ടേസ്റ്റ് ആയി. കാരണം അപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എരിയില്ല കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി മുളകും പൊടിയും ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാണ് നമ്മളെ കറിവേപ്പിൻ്റെ അല്ലേ, വറുത്ത് വെച്ച കറിവേപ്പിൻ്റെ അല്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇപ്പം ഇതാക്കണ ഇതിൻ്റെ മേലെ കൂടെ രണ്ട് മൂന്ന് പപ്പടം വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. പപ്പടം കുറച്ച് കൂടുതലായും വലിയ തെറ്റൊന്നുമില്ല, ആരും വന്ന് പറയൊന്നുമില്ല. അപ്പോൾ പപ്പടം വെച്ചിട്ട് ഇതാ കൈ വെച്ചിട്ട് ഒരൊറ്റ അമർത്തലാണ് മറ അമർത്തിയിട്ടുണ്ടല്ലോ, അങ്ങോട്ട് കൂട്ടി കുഴക്കട്ടോ. നല്ല ഉസാറങ്ങോട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി ആട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ അത് തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇത് അപ്പം തന്നെ തിന്നണം കേട്ടോ. ഇനി അപ്പത്തിൻ്റെ ഒപ്പം ആണെങ്കിലും ചപ്പാത്തിൻ്റെ ഒപ്പം ഗുമ്മയിക്കാരം കേട്ടോ, അടിപൊളി ആയിക്കാരം. കാരണം ആ ഒരു ഉള്ളിയൊക്കെ ഒരു സവാളയൊക്കെ ഇട്ടതല്ലേ, പപ്പടമൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. ചോറിൻ്റെ ഒപ്പം തിരക്കേടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റക്ക് വേണ്ടാന്നും പറഞ്ഞിട്ട് ഇതാകണ വലിയ മൈൻഡില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണ്ട നിങ്ങളെ പുതിയ റെസിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഏതായാലും ഉണ്ടാക്കി കൊണ്ട് കൊടുത്തോക്കട്ടെ കേട്ടോ. അപ്പോൾ കാണാനും നല്ല മൊഞ്ചുണ്ട്. കറിവേപ്പിൻ്റെ ഇലയൊക്കെ മൊരിഞ്ഞിട്ട് ആ ഒരു മണമുണ്ടല്ലോ, പപ്പടം ഉള്ളിയും.
നന്നായിട്ടാണ് തിരുമ്മി അങ്ങോട്ട് ചേർത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാക്കണ നല്ല അടിപൊളി കഞ്ഞീൻ്റെ ഒപ്പം അടിപൊളിയായി കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ഒരു പാത്രം ചോറ് വിളമ്പിക്കണ്. ഉച്ചക്കത്തെ ചോറ് നമ്മൾ ഉഷാറായിട്ട് അങ്ങോട്ട് തിന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചോറ് വിളമ്പിക്കണ്. പിന്നെ ഇതാക്കണ മീൻ കറി ആക്കണ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഒരു മീനാണ് കേട്ടത്, അയിലൊന്നല്ല ചെമ്പല്ലിയല്ല, അങ്ങനത്തെ വേറെ എന്തൊക്കെയോ ഒരു മീനാണ്. ഏതായാലും ആ ഒരു മീനും ഇതാക്കണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നാക്കി വെച്ചു. പിന്നെ ഇതാക്കണ സൈഡായിട്ട് നമ്മളിതാ ഈ ഒരു പപ്പടം ഉള്ളി തോരൻ എന്ന് പറയാല്ലേ, അപ്പോൾ അതും കൂടിയാണ് സൈഡാക്കി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റക്ക് വേണോ അറിയില്ല, ഏതായാലും ഞാൻ തിന്നുമ്പോൾ ഏതായാലും കൈയിട്ട് വാരുന്നില്ലേൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇതാക്കണ് ഇത് തിന്നോളീന്നും പറഞ്ഞു കൊടുക്കൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് തിന്നു നോക്കൂട്ടോ, എങ്ങനെ ഉണ്ടെന്നെങ്കിൽ മക്കൾക്ക് കൊടുക്കലുണ്ടാവുള്ളൂ. അത് ഇനിയിപ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചു തരികയാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റായിട്ട് ഞാനൊന്ന് തിന്നു നോക്കൂട്ടോ, എന്നാലാണ് വീഡിയോയിൽ ഇടണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം നിങ്ങളെ പിടിച്ചത് പറ്റിക്കാൻ പറ്റൂലല്ലോ. നിങ്ങളിതാ വിശ്വാസത്തോടെയല്ലേ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പം നിങ്ങളെ വെറുപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇത് തിന്ന് കഴിഞ്ഞാലാണ് നമ്മൾ പിറ്റേന്നാണ് ഇതിൻ്റെ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ എനിക്ക് പറയാമല്ലോ, ധൈര്യമായിട്ട് പറയാമല്ലോ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേന്നു എന്നുള്ളത്. അങ്ങനെ അതാണ് ചോറും വിളമ്പി ഞങ്ങൾ ടി വി ഒക്കെ കണ്ട് ഇങ്ങനെ ചോറ് തിന്നാണ്. അപ്പം ഞാനിങ്ങനെ ഉണ്ട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തിന്ന് നോക്കിയതാണ്, തിരക്കേടൊന്നുമില്ല കേട്ടോ ഓക്ക്. പിന്നെ ഇതാ ഉച്ച കഴിഞ്ഞിട്ട് നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു കൺഫ്യൂഷനിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത്. അതപ്പം എന്താന്ന് ചോദിച്ചാൽ നമ്മളെ ചാനലിൻ്റെ പേര് എൻ്റെ സ്വപ്നക്കൂട് എന്നാണ് കേട്ടോ. ആ ഒരു പേര് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇട്ടത്. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇടങ്ങേറ് മനസ്സിലാണ് കേട്ടോ. ചില ആൾക്കാർക്കൊക്കെ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളെ ചാനലിൻ്റെ പേര് പറയുമ്പോൾക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ പേര് മാറ്റിയാലോ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ. എന്താ അഭിപ്രായം ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.